ലോക്സഭാ തിരഞ്ഞെടുപ്പിന്റെ പ്രചാരണ ചൂടിലേക്കാണ് കേരളം കടക്കുന്നത്. thrissur പിടിച്ചെടുക്കാനുള്ള പ്രചാരണം സുരേഷ് ഗോപിയും ശക്തമാക്കിയിരിക്കുകയാണ്. എന്നാൽ കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി സാമൂഹ്യ മാധ്യമങ്ങളിൽ വൈറലായി മാറുന്നത് suresh gopi thrissur ലൂർമാതാ പള്ളിയിൽ മാതാവിന് സമർപ്പിച്ച സ്വർണ്ണ കിരീടമാണ്. ഇത് സ്വർണമല്ല എന്നും ചെമ്പാണെന്നുമൊക്കെ പറഞ്ഞുകൊണ്ട് പലരും രംഗത്ത് വന്നിരുന്നു. എന്നാൽ ഇതിനെതിരെ ശക്തമായ രീതിയിൽ suresh gopi തന്നെ രംഗത്ത് വരികയും ചെയ്തിരുന്നു. ഈ കിരീടം നിർമ്മിച്ച ശില്പിയും പറഞ്ഞിരുന്നു ഇതിന്റെ ആവശ്യത്തിന് സ്വർണം തന്നതിന്റെ ബാക്കി താൻ സുരേഷ് ഗോപിക്ക് തിരിച്ചു നൽകിയെന്ന്. ഇതിനൊപ്പം നടൻ മാതാവിന് സമർപ്പിച്ച സ്വർണ്ണ കിരീടത്തിൽ ഉപയോഗിച്ച സ്വർണത്തിന്റെ പരിശുദ്ധി പരിശോധിക്കുന്ന പ്രശ്നമില്ലെന്ന് thrissur ലൂർദ് പള്ളി അധികൃതരും അറിയിച്ചിരുന്നു. അത്തരം വാർത്തകൾ വ്യാജമാണെന്നും ലൂർദ് മെട്രോപൊളിറ്റൻ കത്തീഡ്രൽ ഭരണസമിതി അധികൃതർ പറഞ്ഞു. suresh gopi നൽകിയ സ്വർണത്തിന്റെ പരിശുദ്ധി അളക്കാൻ അഞ്ചംഗ സമിതിയെ പള്ളി നിയോഗിച്ചു എന്ന വാർത്തയും തെറ്റാണെന്ന് പള്ളി ഭരണസമിതി അധികൃതർ പറഞ്ഞു. ഇപ്പോൾ ഇക്കാര്യത്തെക്കുറിച്ച് suresh gopi തന്നെ തുറന്നു പറയുകയാണ്. തന്റെ ശേഷിക്ക് അനുസരിച്ചാണ് ദേവാലയത്തിൽ കിരീടം നൽകിയത്. അംബാനിയും അദാനിയും ചെയ്തതുപോലെ തനിക്ക് ചെയ്യാൻ സാധിക്കില്ല. താൻ അത്രയും സമ്പന്നനല്ല. തിരഞ്ഞെടുപ്പിൽ വിജയിച്ച ലൂർദ് മാതാവിന് 10 ലക്ഷം രൂപയുടെ സ്വർണമാണ് നൽകാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. വികാരിയുമായി ചർച്ച ചെയ്തതിനു ശേഷമാണ് കിരീടം വെച്ചത്. ഞാൻ പറഞ്ഞതിനേക്കാൾ കൂടുതൽ ചെയ്തിട്ടുണ്ട്. കരുവന്നൂരിലും സഹായം ചെയ്തു. വഴിപാട് സമർപ്പണത്തിൽ സോഷ്യൽ ഓഡിറ്റില്ല. കിരീടം സമർപ്പിച്ചത് തന്റെ ആചാരത്തിന്റെ ഭാഗമാണ്. കുടുംബവും ഉൾപ്പെട്ട സ്വകാര്യ ചടങ്ങായിരുന്നു കിരീട സമർപ്പണം. എന്നെ എല്ലാ ദൈവങ്ങളും അനുഗ്രഹിക്കും. ഇങ്ങനെയായിരുന്നു ഈ വിഷയത്തിൽ suresh gopi മറുപടി പറഞ്ഞത്. മകളുടെ വിവാഹത്തിന് മുന്നോടിയായി ജനുവരി 15-നാണ് suresh gopi ലൂർദ് മാതാ ദേവാലയത്തിൽ കുടുംബത്തിനൊപ്പമെത്തി കിരീടം സമർപ്പിച്ചത്. ഇതിന് പിന്നാലെയാണ് കിരീടത്തിൽ ചെമ്പാണെന്ന തരത്തിലുള്ള വാർത്തകൾ പുറത്തുവന്നത്. ഇലക്ഷൻ കാലത്ത് തന്നെ ഇത്തരമൊരു വാർത്ത വന്നത് സുരേഷ് ഗോപിയെ തകർക്കാനാണെന്ന് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടെന്നാണ് പലരും പറയുന്നത്. അതേസമയം suresh gopi വിശ്വാസത്തോടെ നൽകിയ കിരീടത്തെക്കുറിച്ച് ഇത്തരത്തിൽ പറയുന്നത് വേദനാജനകമാണെന്നും അത്തരമൊരു വാർത്തയുടെ ആവശ്യം പോലുമില്ല എന്നാണ് ചിലർ പറയുന്നത്. ഒരാൾ ദൈവത്തിന് എന്ത് സമർപ്പിക്കുന്നു എന്നത് അത്രയും മൂല്യം കണക്കാക്കി പറയേണ്ട കാര്യമില്ല. അത് സമർപ്പിക്കുവാനുള്ള അയാളുടെ മനസ്സാണ് അതിന്റെ ഏറ്റവും വലിയ മൂല്യമെന്ന് പറയുന്നത്.